തീവ്ര മഴ ഉള്ള സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒന്നാണ് മേഘവിസ്ഫോടനം. സംസ്ഥാനത്ത് മഴ വിചാരിച്ചതിലും അധികം ലഭിച്ചു. വേനൽ മഴയാണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പല ജില്ലകളും വെള്ളത്തിനടിയിലാണ്. പ്രധാനമായും ഇപ്പോൾ കൊച്ചി നഗരത്തിൽ മേഘവിസ്ഫോടനം സംഭവിച്ചു എന്നാണ് പറയപ്പെടുന്നത്. എന്താണ് മേഘവിസ്ഫോടനം? വളരെ ചെറിയ സമയത്തിനുള്ളിൽ ഉണ്ടാകുന്ന അതിതീവ്ര മഴയാണ് മേഘവിസ്ഫോടനമായി കണക്കാക്കുന്നത്. ചുരുങ്ങിയ സമയത്തിൽ പേമാരി തന്നെ പെയ്യുന്നത് ഏതു പ്രദേശത്തും പ്രളയമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ശക്തമായ ഇടിയും മിന്നലും ഉരുൾപൊട്ടലും കൂടിയാകുന്നതോടെ നാശനഷ്ടങ്ങൾ വർദ്ധിക്കുകയും രക്ഷാപ്രവർത്തനം ദുഷ്കരമാവുകയും ചെയ്യും. മേഘവിസ്ഫോടനങ്ങളുള്ള സമയത്ത് വലിപ്പച്ചെറുപ്പം ഉള്ളവയുമുണ്ട്. cumulonimbus എന്ന വലിയ മഴമേഘങ്ങളാണ് മേഘവിസ്ഫോടനങ്ങൾക്ക് കാരണമാകുന്നത്. എല്ലാ cumulonimbus മേഘങ്ങളും പെരുമഴയ്ക്ക് കാരണമാകുന്നില്ല. എങ്കിലും ഇത്തരം മേഘങ്ങളുടെ വലിപ്പം ശക്തമായ മഴയുണ്ടാക്കാൻ കൂടുതൽ സാധ്യതയുള്ളതാണ്. അത്തരത്തിൽ മേഘവിസ്ഫോടനം സംഭവിക്കാൻ സാധ്യതയുള്ള മേഘങ്ങൾ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പമുള്ള വായു കണങ്ങളെയും വഹിച്ചുകൊണ്ട് അന്തരീക്ഷത്തിലേക്ക് ഉയരുകയും ഘനീഭവിക്കുകയും ചെയ്യുന്നു. ഈ മഴമേഘങ്ങൾ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ വരെ ഉയരത്തിലെത്തും. ഇത്തരം cumulonimbus മേഘങ്ങളിലാണ് ശക്തമായ മേഘവിസ്ഫോടനം സംഭവിക്കുന്നത്. ഈ മേഘങ്ങൾക്കുള്ളിൽ ശക്തമായ വായു ചംക്രമണം നടക്കുന്നതിന്റെ ഭാഗമായി മേഘങ്ങളുടെ മുകളിൽ ഐസ് ക്രിസ്റ്റലുകളുടെ താഴെ ഭാഗത്ത് ജലകണങ്ങളും രൂപപ്പെടുന്നു. അന്തരീക്ഷത്തിൽ പത്ത് കിലോമീറ്ററിന് മുകളിൽ എത്തുന്ന മേഘങ്ങൾ അവിടുത്തെ താപനില നാൽപ്പത് മുതൽ അറുപത് ഡിഗ്രി സെൽഷ്യസ് ആയതിനാൽ ഉടൻ തന്നെ മഞ്ഞുകണങ്ങളായി മാറുകയും വായുപ്രവാഹം ശമിക്കുമ്പോൾ ഗുരുത്വാകർഷണം കാരണം താഴേക്ക് പതിക്കുകയും ചെയ്യുന്നു. ഭൂമിയുടെ പ്രതലത്തിലേക്ക് എത്തുന്ന മഞ്ഞുകണങ്ങൾ ഉയർന്ന താപനിലയിൽ ജലത്തുള്ളികളായി ഭൂമിയിലേക്ക് പതിക്കുന്നു. അതൊരു ശക്തമായ പേമാരിയായി മാറുന്നതിലൂടെയാണ് ഇപ്പോൾ സംഭവിച്ചതുപോലെയുള്ള അതിതീവ്രമായ പ്രളയമുണ്ടാകുന്നത്. ഇതുപോലെ തന്നെ നാം അടുത്തിടെയായി കേൾക്കുന്ന വാക്കാണ് എൽനിനോ അഥവാ ലാനിന. കാലവർഷം എത്തും മുൻപേ സംസ്ഥാനത്ത് മഴക്കെടുതി രൂക്ഷമാണ്. ഇത്തവണ ഇടവപ്പാതിയിൽ പതിവിലും കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന വിവരം. തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തിൽ മഴ കുറയ്ക്കാൻ ഇടയാക്കുന്ന പസഫിക് സമുദ്രത്തിലെ എൽനിനോ പ്രതിഭാസം ദുർബലമായെന്നും ഇതിന് നേർ വിപരീതമായി ലാനിന പ്രതിഭാസം ഈ കാലവർഷക്കാലത്ത് സംഭവിക്കുകയെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ഇത്തവണ നൂറ്റി ആറ് ശതമാനത്തിലേറെ മഴയാണ് പ്രവചിച്ചിട്ടുള്ളത്. ആഗോള കാലാവസ്ഥയെ ബാധിക്കുന്ന രണ്ട് കാലാവസ്ഥാ പ്രതിഭാസങ്ങളാണ് ഇവ. സമുദ്ര അന്തരീക്ഷ കാലാവസ്ഥ വിശേഷിപ്പിക്കാൻ ഇത് ഉപയോഗിക്കുന്നു. പസഫിക് സമുദ്രത്തിലെ ജലത്തിന്റെ താപനില അടിസ്ഥാനമാക്കിയാണ് എൽനിനോ ലാനിന പ്രതിഭാസങ്ങളെ വിലയിരുത്തുന്നത്. ഭൂമധ്യരേഖാ പ്രദേശത്തെ പസഫിക് സമുദ്ര ഉപരിതലത്തിൽ ചൂട് കൂടുന്ന സാഹചര്യമാണ് എൽനിനോ പ്രതിഭാസം. ചൂടുവെള്ളം ഓസ്ട്രേലിയയിൽ നിന്ന് തെക്കേ അമേരിക്കൻ തീരത്തേക്ക് ഒഴുകും. ഇത് കാലവർഷത്തെ ബാധിക്കും. എന്നാൽ ലാനിന പ്രതിഭാസം സമുദ്രോപരിതലത്തെ തണുപ്പിക്കുകയാണ് ചെയ്യുന്നത്. ചൂടുവെള്ളം തെക്കേ അമേരിക്കൻ ഭാഗത്ത് നിന്ന് ഓസ്ട്രേലിയൻ ഭാഗത്തേക്ക് ഒഴുകും. ഇത് ഇന്ത്യയിൽ കൂടുതൽ മഴയ്ക്ക് കാരണമാകും. ഇവയ്ക്ക് പുറമെ neutral El Nino southern oscillation സൈക്കിളും രൂപപ്പെടുന്നു. എൽനിനോയെ അപേക്ഷിച്ച് ലാനിന പ്രതിഭാസം വളരെ അപൂർവമായി മാത്രമാണ് സംഭവിക്കുന്നത്. രണ്ടോ അല്ലെങ്കിൽ ഏഴോ വർഷം കൂടുമ്പോൾ എൽനിനോ ലാനിന പ്രതിഭാസം കൊണ്ട് സ്വാഭാവിക സൈക്കിൾ തടസ്സപ്പെടും. ഇതിനു മുൻപ് കിഴക്കൻ വടക്കു കിഴക്കൻ ഇന്ത്യ ഒഴികെയുള്ള എല്ലാ പ്രദേശങ്ങളിലും സാധാരണയിൽ കവിഞ്ഞ് മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. കനത്ത മഴയുടെ ഫലമായി ചില പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, മേഘവിസ്ഫോടനം എന്നിവ ഉണ്ടാകാം. ലാനിന പ്രതിഭാസം നടക്കുന്ന സമയങ്ങളിൽ ഇന്ത്യയുടെ കിഴക്കൻ വടക്കു കിഴക്കൻ പ്രദേശങ്ങളിൽ പൊതുവെ മഴ കുറവായിരിക്കും. ഇക്കാലയളവിൽ ഇടിമിന്നൽ സാധ്യത വളരെ കൂടുതലുമായിരിക്കും.